ഹലോ ഫ്രണ്ട്സ്, patharamattuലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും കൂടെ ബാത്റൂമിൽ പോയി ആകെ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു കൊടുക്കാട്ടോ. അനാമികയുടെ അച്ഛൻ, അതെ നിങ്ങളൊന്നും വിചാരിക്കണ പോലെയല്ല, ഇവിടെ ഭയങ്കര ബുദ്ധിയുള്ളവളാണ് അവളൊക്കെ, അവളോടൊക്കെ കളിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. ഇനി എന്തായാലും നമ്മൾ അവൾക്കിട്ട് കൊടുത്ത പണിയെല്ലാം എല്ലാം നമുക്കിട്ട് തിരിച്ച് തന്നിട്ടുണ്ട്. ഇത് തിരിച്ച് അതേപോലെ ഒരു പണി കൊടുക്കണം. ആ ഇനി അങ്ങനെ തന്നെ ചെയ്യണം മോളെ, വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോവാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അയാൾക്ക് വീണ്ടും വയറ് വയ്യാണ്ടാവുകയാണ്. മോളെ പുറത്തെവിടെയെങ്കിലും ബാത്റൂമുണ്ടോ? ഉണ്ടച്ചാ എന്ന് പറയാ. എന്നാൽ ഞാൻ അങ്ങോട്ടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് അയാൾ ഓടുക. തൊട്ട് പുറകെ അമ്മയും പറയുന്നുണ്ട്, അയ്യോ ഞാനും പോയിട്ട് വരാം മോളെ, എനിക്കും ബാത്റൂമിൽ പോകാൻ അത്യാവശ്യമായി എന്നും പറഞ്ഞ് പോവുക. അപ്പോൾ അനാമിക ഒന്ന് ആലോചിക്കുന്നുണ്ട്, ഇവളുമാർക്കിട്ടുള്ള നല്ലൊരു പണി എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന്. അങ്ങനെ അമ്പലത്തിൽ പോയിട്ടൊക്കെ വരാണ് കേട്ടോ ദേവയാനിയും അതുപോലെ തന്നെ അനാമികയുടെ അമ്മായിയമ്മയും കൂടെ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ വരുമ്പോൾ സമയത്താണ് അനാമികയോട് പറഞ്ഞു കൊടുക്കുക, എന്തായാലും മോളെ മറ്റുള്ളവർക്കൊന്നും ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലല്ലോ, മോൾക്കും അച്ഛനും അമ്മയ്ക്കും മാത്രമാണല്ലോ വയറിന് വല്ലാണ്ടായത്, എന്താ കാര്യം? അതെ അവൾ എനിക്ക് ഞങ്ങൾക്കുള്ള ഭക്ഷണം പായസത്തിൽ മാത്രമാണ് ആവശ്യമില്ലാത്ത എന്തോ സാധനം അവൾ മല കലർത്തിയത്, അവൾ എന്നോട് നേരിട്ട് പറഞ്ഞതാ എന്നിങ്ങനെ ദേവയാനിയോട് പറയാണ് അനാമിക. ആര് പറഞ്ഞു എന്നാ നീ പറയണേ? അതെ ആ നവ്യ എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞതാ, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, അവർ തന്നെ അത് ചെയ്തതാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. ആണോ, അങ്ങനെ പറഞ്ഞു? എന്നാൽ പിന്നെ അത് ചോദിക്കണമല്ലോ, അവളുമാർക്ക് അസൂയയും കുശുമ്പും ഒക്കെയുണ്ട്. എന്താന്ന് വെച്ചാൽ ആദർശിനെ നമ്മൾ മലയ്ക്ക് പറഞ്ഞു വിട്ടില്ലേ, അതിൻ്റെ ദേഷ്യത്തിൽ അനിയത്തിയും ചേട്ടത്തിയും ഒക്കെ കടന്നുകൊണ്ട് ഈ കാണിക്കുന്നത്. വന്നേ മോളെ നമുക്ക് ചോദിക്കാം എന്നും പറഞ്ഞ് ജാനകിയും മരുമോളെയും വിളിച്ചും കൊണ്ട് ദേവയാനിയും കൂടെ നേരെ നവ്യയുടെ റൂമിലേക്ക് വരികയാണ്. നവ്യയാണെങ്കിൽ കിടക്കാണ് കേട്ടോ. അപ്പോൾ വന്നുകൊണ്ട് ചോദിക്കും, എന്താടി നിൻ്റെയൊക്കെ ഭാവങ്ങൾ, അനിയത്തിയും ചേട്ടത്തിയും കൂടെ ഇവിടെ എന്തൊക്കെയാണ് കാട്ടി കൂട്ടുന്നത്? എന്താ എന്താ അമ്മായി, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, എന്താ? അല്ല അനാമിക പറഞ്ഞല്ലോ നീയാണ് പായസത്തിൽ ആവശ്യമില്ലാത്ത എന്തോ വിഷം കലർത്തിയെന്ന് പറയുന്നുണ്ട്. ഞാനോ? ഞങ്ങളോ? എന്തിനാ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം എന്താ? അല്ലെങ്കിൽ തന്നെ ഞങ്ങളാ ചെയ്തെന്നിരിക്കട്ടെ അത്, എങ്കിൽ പിന്നെ ഞാനത് ഇവളുടെ മുഖത്തേക്ക് പറയുമോ? പറ, നിങ്ങൾ തന്നെ പറ. ഉടനെ അനാമിക പറഞ്ഞു, എടി കള്ളി, നീ അല്ലേടി പറഞ്ഞത് പായസത്തിൽ നീയാണ് വിഷം ചേർത്തതെന്ന്? ഞാനോ? ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല നിന്നോട് എന്ന് നവ്യ കട്ടയ്ക്ക് നിൽക്കുക കേട്ടോ. അപ്പോൾ ദേവയാനി പറയണം, നീയൊക്കെ കള്ളികളാ, കള്ളത്തരം കാണിച്ചല്ലേ ഇതിനകത്ത് കയറി, അതുകൊണ്ട് ഇതിനപ്പുറം കള്ളത്തരങ്ങളും പറയും. ദേ അമ്മായി എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, ഇവിടെ ഇവളുടെ അമ്മയും അച്ഛനും ഇതിനകത്ത് കയറി വന്നതിന് ശേഷം ഇവർക്ക് കൊടുത്ത സ്വർണം കാണാതെ പോയത്. എന്നിട്ടോ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് അവസാനം അമ്മായി തന്നെ അത് പിൻവലിച്ചില്ലേ? എന്തിനാ പിൻവലിച്ചത്? കേസ് മുന്നോട്ട് പോയിരുന്നില്ലേ കള്ളിയും കള്ളനും ആരാന്ന് കണ്ടുപിടിക്കായിരുന്നു എന്ന് പറയുമ്പോൾ അനാമിക ഇങ്ങനെ വല്ലാതെ നിൽക്കുകയാണ്. എടി നീ എന്താടി പറഞ്ഞത് എന്നും പറഞ്ഞു ഒറ്റ അടി അങ്ങോട്ട് നവ്യയ്ക്ക് വെച്ചു കൊടുക്കട്ടോ. നവ്യ പറയും, ദേ എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുത് എന്ന് പറഞ്ഞ് അങ്ങ് തടയണുണ്ട്. നിൻ്റെ ഏട്ടത്തിയുടെ സ്ഥാനത്താണ് ഞാൻ, അല്ലാതെ നീയാണ് എൻ്റെ അനിയത്തിയുടെ സ്ഥാനത്ത്, എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ട് നിന്നെ ശരിയാക്കി കളയും എന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ ദേവയാനി പറയാം, അതെങ്ങനെയടി ഏട്ടത്തിയും ചേച്ചിയും ഒക്കെ ആവുന്നത്? അതൊക്കെ നിൻ്റെ വീട്ടിൽ, ഇവിടെ ഞങ്ങളാരും നിന്നെ അങ്ങനെ അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയൊന്നും അമ്മായി പറയണ്ട. ഏതെങ്കിലും കോടതിയിൽ ചെന്ന് അമ്മായിക്ക് പറയാൻ പറ്റുമോ ഞങ്ങൾ ഇവിടുത്തെ മരുമക്കളല്ലാന്ന്? എന്നാൽ പിന്നെ അതൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ തന്നെ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഈ വീട്ടിലെ സന്തതി തന്നെയാണ്. ഓ, നിൻ്റെ അമ്മായി പോലും അത് അംഗീകരിച്ചിട്ടില്ല, നിൻ്റെ ഭർത്താവും അംഗീകരിച്ചിട്ടില്ല, പിന്നെയാണോ ഇനി ഞങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും കൂടെ പറയുമ്പോൾ നവ്യയ്ക്ക് അങ്ങ് ദേഷ്യം വരട്ടോ. അപ്പോൾ നവ്യ പറയണുണ്ട്, ദേ കളിക്കുന്നൊക്കെ സൂക്ഷിച്ച്, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ തന്നെയായിരിക്കും ഭക്ഷണത്തിൽ അതും ഇതൊക്കെ കലർത്തി ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് വഴക്കൂടാ. അപ്പോഴാണ് ആദർശിൻ്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അച്ഛൻ വന്ന നല്ലപോലെ ദേവയാനിക്ക് എല്ലാവർക്കും വഴക്ക് പറഞ്ഞുണ്ട്. കാരണം മുത്തശ്ശൻ കുറച്ച് മുന്നേ പറഞ്ഞു വിട്ടതേ ഉള്ളൂ, നിൻ്റെ ഭാര്യയെ നീ നിലയ്ക്ക് നിർത്തണം, അവൾക്ക് ഒന്നാമത്തെ വിവരം തീരെ കുറവാ, നീ അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതും കേട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴാണ് ഇവൾ ഇങ്ങനെ പായസത്തിൽ ഇവർക്ക് കൊടുത്ത പായസത്തിൽ മാത്രം ഏതാണ്ട് കലർത്തി വെച്ചു എന്നെല്ലാം പറയണം കേട്ടോ. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് നമ്മുടെ നവ്യയാണെങ്കിൽ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അമ്മാവ, ഇവരിത് വെറുതെ പറയാമെന്ന്. അപ്പോൾ അയാൾ വിരട്ടിയിട്ട് പോവുക കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ ബഹളമൊന്നും ഉണ്ടാക്കരുത്, മര്യാദയ്ക്ക് മുന്നോട്ട് പൊക്കോളണമെന്ന് പറഞ്ഞ് വിരട്ടിയിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് പാവം നമ്മുടെ നവ്യ നയന അടുക്കളയിൽ നിന്ന് കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ദേ വീണ്ടും കയറി വരുന്നുണ്ട്. ആരാ? അനാമികയുടെ അമ്മയും അതുപോലെ തന്നെ അനാമികയുടെ അമ്മായി അമ്മയും കൂടെ കയറി വന്നിട്ട് പറയണുണ്ട്, കറിയൊക്കെ ടേസ്റ്റ് നോക്കണം, അല്ലാതെ ഇവിടെ ആരും കഴിക്കത്തില്ല എന്ന്. അപ്പോൾ ഉടനെ നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം വിശ്വാസമില്ലെങ്കിൽ എല്ലാവരും തന്നെത്താനെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിച്ചാൽ മതി, എനിക്കിവിടെ ആർക്കും കറിക്ക് ഉപ്പ് നോക്കാൻ തരാനൊന്നും സമയമില്ലെന്ന് പറയാം കേട്ടോ. അവസാനം നിവർത്തി കേട്ട് ആ സമ്മതിക്കുന്നില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ തന്നെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നു കൂടെ നവ്യ പറയാം കേട്ടോ. അങ്ങനെ അവിടുന്ന് നാണം കെട്ട് പോവുക. എന്നിട്ടുടനെ ജാനകി അവരോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ വിഷമിക്കണ്ട, എന്തായാലും അവൾ ദേവയാനി എന്നെ ഇവളെ അടിച്ച് പുറത്താക്കിക്കോളും, വിഷമിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നയനയാണെങ്കിൽ ബെഡ്റൂമെല്ലാം വിരിക്കുകയാണ്, പുതപ്പും കാര്യങ്ങളൊക്കെ. ഉടനെ അങ്ങോട്ട് ദേവയാനി വന്നിട്ട് പറയാ, നീ ഇതൊന്നും വിരിക്കേണ്ട ആവശ്യമില്ല, അവന് വ്രതമാണെന്നുള്ള കാര്യം നിനക്കറിയാലോ, അതുകൊണ്ട് ഇനി മര്യാദയ്ക്ക് പൊക്കോളണം, ഇനി അതും ഇതും പറയുന്നത് കയറിക്കൂടാൻ നോക്കരുത്. ഇല്ല അമ്മേ, എനിക്കതൊക്കെ അറിയാം, ഞാൻ അങ്ങനെയൊന്നും കയറി വരത്തില്ല എന്നുള്ള കാര്യം എനിക്കറിയാം എന്ന് നയന പറയാം. അതിനിടയിൽ കൂടെ ഇവർ പറയാട്ടോ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിനക്കറിയാമോ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വ്രതമെടുത്തിട്ട് പൊങ്കാല ഇടുന്നത്? ആ അതൊക്കെ അറിയാം, നീ എടുത്തിട്ടുണ്ടോ അങ്ങനെ? ആ ഞാൻ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് വരാൻ പോവുകയാണല്ലോ ഇനിയിപ്പോൾ പൊങ്കാല, അപ്പോഴാലോചിക്കാം എന്നും പറഞ്ഞിട്ട് പോവാട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി കൊടുക്കാനുള്ള പരിപാടിയാണ് നയൻ. എന്തായാലും ആദർശ് 41 ദിവസത്തെ വ്രതം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്കും അടുത്ത നയനയ്ക്ക് അടുത്ത വ്രതം കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ദേവയാനി. ഇന്നത്തെ episode ഇത്രയേ ഉള്ളൂ. പുതിയൊരു episode വേണ്ടി വരെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.